Hello guys, അബിയാണ്. ഞാൻ ഞാൻ അതിരമ്പള്ളിയൊക്കെ പോയിട്ടൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്കും ബദ്രിനാഥിന് കൊച്ചിനെ എന്തെങ്കിലും മേടിക്കുമെന്ന് വിചാരിച്ചപ്പോൾ ആള് ഭയങ്കര വിളിച്ച് ഫോൺ ചെയ്തൊക്കെ പറഞ്ഞായിരുന്നു എന്തെങ്കിലും മേടിക്കണമെന്നൊക്കെ, പാവ വേണം പാവ വേണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്ത് മേടിക്കണമെന്ന് ആലോചിച്ചപ്പോൾ ഒരു പാവ കിട്ടിയിട്ട്, മറ്റേ ഡാൻസിങ് പാവയില്ലേ പാവ, അത് മേടിച്ചിട്ടാ. അത് കൊടുത്ത് അവൻ്റെ റിയാക്ഷൻസ് നമുക്ക് എന്തായാലും കാണാട്ടാ. ഇതാണ് അവന് മേടിച്ച ഗിഫ്റ്റ്. നമുക്ക് എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാം. അമ്പോ, ഇതാണ് സാധനം എന്ന് പറയണത്. ഇതില് ഓണും ഓഫും പിന്നെ ചാർജ് ചെയ്യാനുള്ള ഇത് ഹോൾഡറും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ചാർജ് ചെയ്താലാണ് വർക്ക് ചെയ്യുള്ളൂ അവർ പറഞ്ഞത്. എന്തായാലും നമുക്ക് എന്തായാലും കുറച്ച് നേരം ചാർജ് ചെയ്തിടാം. എന്നിട്ട് അന്നേരം ആളെന്തായാലും ബദ്രിനാഥ് എന്തായാലും ഉറങ്ങണേണ്. അത് കഴിഞ്ഞിട്ട് കൊടുത്തേണ്ട അതിന്റെ റിയാക്ഷൻസ് നമുക്ക് കാണാം. ആ കാണിച്ചു തരാം. ഗൈസ്, ഇതാണ്ട് ബദ്രിനാഥിന് ഞാൻ മേടിച്ച ഗിഫ്റ്റ് ആണ്, ടോയ് ഗിഫ്റ്റ് ആണ്. അപ്പൊ ഇത് ഇത്ര നേരം ഞാൻ ചാർജിൽ ഇട്ടേക്കണായിരുന്നു. ഞാൻ വന്നപ്പോ ബദ്രിനാഥ് ഉറക്കമായിരുന്നു. അപ്പൊ കുറച്ചേരം ചാർജ് ചെയ്യണമായിരുന്നു. ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് നല്ല തുറന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ചാർജ് ആയിട്ടുണ്ട്. ആ ആളെ കല പറഞ്ഞിട്ടുണ്ട്. ആൾക്ക് ഇതിനെ കുറിച്ച് വീഡിയോ നേരത്തെ കണ്ടിട്ടുണ്ട്. നോക്കിക്കോട്ടാ ഗൈസ്, മ്യൂസിക് ഓപ്പൺ ചെയ്യാം. ഇതിന്റെ ഫോൺ ബട്ടൺ ഓൺ ആക്കണേണ്. ക്യാമറ ക്യാമറ വരും വരും, കാണിച്ചു തരാം കാണിച്ചു തരാം കാണിച്ചു തരാം, വെച്ച് കാണിച്ചു തരാം വെച്ച് കാണിച്ചു തരാം. ഹലോ പറഞ്ഞു, വർത്താനം പറഞ്ഞ ആ വർത്താനം പറയും. ഹലോ.
ഇതാണ് ഈ ബദ്രിനാഥിന് മേടിച്ച ഗിഫ്റ്റ്. എന്തായാലും ബദ്രിനാഥ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. Okay, bye. Tata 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 Tata. ഇതും പിടിച്ചോണ്ട്.